ഇന്ന് ഞാൻ ഗുരുവായൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തേക്ക് പോയത് അമ്പലത്തേക്കായിട്ട് പോയതല്ല, അവിടെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോയപ്പോൾ അമ്പലത്തിലും കൂടി കയറി എന്ന് മാത്രം. ഞാൻ ഏകദേശം ഒരു മൂന്നര മണിയായിട്ടുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ. അപ്പോൾ തന്നെ അവിടെ ശീവേലിയൊക്കെ തുടങ്ങുന്ന ഒരു സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ചെറുതായിട്ട് കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ കാത്തു നിന്നു. അവിടെ ശീവേലി തുടങ്ങി ഭഗവാനെ കണ്ടിട്ട് പോവാം എന്ന് വിചാരിച്ചു. കുറച്ച് നേരം കാത്തു നിന്നപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ശീവേലി തുടങ്ങി. ആനയുമായിട്ട് അവർ പോകുന്നത് കണ്ടു. പുറത്ത് ഭക്തജനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കാൻ വരെ തിക്കും തിരക്കാണ്. കുറച്ച് ഭക്തജന ജനങ്ങൾ അമ്പലത്തിനകത്തുണ്ട്, കുറേയധികം പേര് അമ്പലത്തിന് പുറത്തുണ്ട്. നമുക്ക് ഇവിടെ പുറത്ത് നിന്നാലും ആനയുടെ മീതെ ഗുരുവായൂരപ്പൻ്റെ തിടമ്പായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഞാനിപ്പോൾ പകർത്തിയിരിക്കുന്നത്. ഞാൻ അങ്ങനെ നേരെ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് വന്നു. പടിഞ്ഞാറേ ഭാഗത്തും അതേപോലെ നിന്നിട്ടുള്ള കാഴ്ചയുണ്ട്. കാരണം കിഴക്കേ ഭാഗത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽ കുറച്ച് കൂടുതലുള്ള കാരണം അത് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് പടിഞ്ഞാറേ ഭാഗത്തേക്കാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ പുതിയൊരു സംവിധാനം വന്നിട്ടുണ്ട്. നമുക്ക് ഗൂഗിൾ പേ ആയിട്ട് പോലും ഭഗവാനെ വഴിപാടുകളൊക്കെ ചെയ്യാൻ പറ്റും. അതായത് ഗൂഗിൾ പേൻ്റെ ഒരു ക്യു ആർ കോഡൊക്കെ അവിടെ വെച്ചിരിക്കുന്നുണ്ട്. അതിൽ വെച്ചിട്ട് നമുക്ക് പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഭഗവാൻ എത്തും. അപ്പം അതിൽ ചെയർമാൻ്റെ പേരൊക്കെ ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. എന്നിരുന്നാലും അത് നമ്മുടെ ദേവസ്വത്തേക്ക് അല്ലെങ്കിൽ ഭഗവാന് തന്നെയാണ് ലഭിക്കുന്നത്. അങ്ങനെ നമുക്ക് എന്താ പറയുക, വഴിപാടുകളൊക്കെ ചെയ്യാൻ പറ്റും. വഴിപാടുകൾ മറ്റ് പുഷ്പാഞ്ജലി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഭണ്ഡാരത്തിൽ ഇടുന്നുണ്ടല്ലോ, ഒരു ഈ ഭണ്ഡാരം പോലെ ആ ഒരു ഭണ്ഡാരം നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഭഗവാന്റെ ശിവേലി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ അമ്പലത്തിന് പുറത്തും വരി വരി നിൽക്കുന്നുണ്ട്, അമ്പലത്തിനകത്തും നിൽക്കുന്നുണ്ട്, അമ്പലത്തിന് പുറത്തും നിൽക്കുന്നുണ്ട് ഭഗവാനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ശീവേലിക്ക് ഉണ്ടായിരുന്ന ആ ആനയാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഈ വഴിയിലൂടെയാണ്. ആനകളെ ഗുരുവായൂർ അമ്പലത്തിനകത്തേക്ക് കടത്തുന്നതും അമ്പലത്തിൻ്റെ അകത്തേക്ക് പുറത്തേക്ക് കടത്തുന്നതും ഈ പടിഞ്ഞാറേ നടയിലൂടെയാണ്. സാധാരണ കിഴക്കേ നടയിലൂടെ വിശേഷാൽ ദിവസങ്ങളിൽ മാത്രമാണ് കടത്തുകയുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ശീവേലിക്കൊക്കെ കൊണ്ടുപോകുന്നത് ഈ നടയിലൂടെയാണ്. അങ്ങനെ ഇനി ആനേനെ നേരെ കൊണ്ടുപോയിട്ട് തെക്ക് ഭാഗത്ത് എവിടെയാണ് കെട്ടിയിടുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ആനയുടെ പിന്നാലെ പോയി. അതൊരു രസമാണ്. കാരണം ഇപ്പോൾ പൂരമൊന്നുമില്ലല്ലോ. അപ്പോൾ ആനകളുടെ പിന്നാലെ ഇങ്ങനെ നടക്കാനൊന്നും പറ്റുന്നില്ല. ഇപ്പോൾ ആനേനെ കാണണമെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ പോകണം, എന്നാലാണ് ആനേനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവിടെ അമ്പലത്തിൽ നമുക്ക് ഈ ഭണ്ഡാരങ്ങൾ അങ്ങനെ എല്ലാ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ കൗണ്ടറിൽ നിന്ന് നമുക്ക് പായസത്തിനോ അല്ലെങ്കിൽ മറ്റ് വഴിപാടുകളോ ഷീട്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാഷ് കൊടുത്ത് തന്നെ അത് ഷീട്ടാക്കേണ്ടി വരും. അതേപോലെ തന്നെ ഇവിടെ ചുമർ ചിത്രങ്ങളായിട്ട് കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പിന്നീട് ഒരിക്കൽ ഞാൻ ചെയ്തു തരാം. കാരണം ഇന്ന് ഞാൻ ചെന്നപ്പോൾ അവിടെ ആ ചുമർ ചിത്രങ്ങളൊക്കെ വരച്ചിരിക്കുന്ന സ്ഥലത്ത് നല്ല തിക്കും തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ചുമർ ചിത്രം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഉടനടി തന്നെ അങ്ങനെ ഒരു വീഡിയോ കൂടി ഞാൻ ഇട്ട് തരാം. ഇത് കൃഷ്ണൻ്റെ ഓരോ അവതാരങ്ങളാണെന്ന് തോന്നുന്നു. ഇതാ അനന്തശയനാണ് ഈ കാണുന്നത്. അപ്പൊ അങ്ങനെ കുറേ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടി ചേർത്തിട്ട് അത് രാവിലെ നേരത്തെ പോയിട്ട് വീഡിയോ എടുക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറേ പേര് അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ വരും. അപ്പൊ നേരത്തെ പോയിട്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്ത് ഇടുന്നുണ്ട്. ഇത് ഗുരുവായൂർ അമ്പലത്തിന്റെ മുൻവശമാണ്, അതായത് കിഴക്ക് വശം. കിഴക്കേ വശത്ത് ഇപ്പോൾ വെള്ളമൊക്കെ തെളിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നട തുറന്നേ ഉള്ളൂ. അത്യാവശ്യം ഭക്തജനങ്ങൾ അമ്പലത്തിന്റെ മുന്നിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ പടിഞ്ഞാറേ നടയിൽ നിന്ന് നേരെ കിഴക്കേ നടയിലേക്ക് വന്നിട്ട് ഇവിടെ നിൽക്കുകയാണ്. നല്ലൊരു ഭംഗിയുണ്ടല്ലേ അമ്പലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഗുരുവായൂർ അമ്പലം എന്ന് ഓർക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു സന്തോഷം പോലെ. ഒരുവിധം എല്ലാ ഇന്ത്യക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുമ്പോൾ അതിനേക്കാൾ വലിയ സന്തോഷം. അപ്പോൾ ഇനി നേരത്തെ പറഞ്ഞ പോലെ വേറൊരു വീഡിയോയും കൂടി ഞാൻ ഗുരുവായൂർ പോയിട്ട് എടുക്കുന്നുണ്ട്, ചുമർ ചിത്രങ്ങളുടെ. അപ്പോൾ അതിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക.